ആരാ, എന്തു വേണം? മുന്നിൽ ജീൻസും ടോപ്പും അണിഞ്ഞു നിൽക്കുന്ന പെൺകുട്ടിയെ നോക്കി ഗേറ്റിൽ നിൽക്കുന്ന സെക്യൂരിറ്റി പോലീസുകാരൻ ചോദിച്ചതും അവൾ നീളിച്ച് കാണിച്ചുകൊണ്ട് അയാളെ നോക്കി. അത് സാർ, ഞാൻ മീനാക്ഷി, മീനെന്ന് വിളിക്കും. ഇവിടുത്തെ ദാക്ഷായണിയുടെ ഫ്രണ്ടാണ്. അവൾ പറഞ്ഞു കേട്ട് അയാൾ അവളിന്ന് അടിമുടി നോക്കി. മേഡത്തിന്റെ ഫ്രണ്ടോ? ഉം, ഒരു മിനിറ്റ് നിൽക്ക്. അയാൾ പറഞ്ഞിട്ട് സെക്യൂരിറ്റി റൂമിനകത്തേക്ക് കയറി ആരെയോ ഫോൺ വിളിക്കാൻ തുടങ്ങി. മീനു ഒട്ടൊരു ആകാംക്ഷയോടെ അത് നോക്കി നിന്നു. അല്പസമയം കഴിഞ്ഞതും ഗേറ്റ് തുറന്ന് ആരോ പുറത്തേക്കിറങ്ങി വരുന്ന കണ്ടു. ബ്ലാക്ക് ഷർട്ടും ഗ്രേ കളർ ജീൻസോ ധരിച്ച് പക്ക എക്സിക്യൂട്ടീവ് ലുക്കിൽ തന്റെ അരികിലേക്ക് നടന്നു വരുന്ന കിരണിനെ കണ്ടതും അവളുള്ളിലെ കോഴിക്കുഞ്ഞുങ്ങൾ പുറത്തേക്ക് വന്നു. Who are you? അവൾ അരികിലേക്ക് വന്ന് അവളെ നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചതും അവളൊന്ന് ഞെട്ടി. തീർത്തും ഗൗരവത്തോടെയുള്ള അവന്റെ ചോദ്യത്തിൽ അവൾ തന്റെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് ചാടാൻ വെമ്പി നിന്ന കോഴിക്കുഞ്ഞുങ്ങളെല്ലാം അതേപോലെ തന്നെ കൂട്ടിനുള്ളിലാക്കി. അത് പിന്നെ ഞാൻ മീനാക്ഷി, ദച്ചുവിന്റെ ഫ്രണ്ടാണ്. അവന്റെ മുഴക്കം പോലുള്ള ശബ്ദം കേട്ടതും അവൾ പതർച്ചയോടെ പറഞ്ഞു. ഉം, മേഡത്തിന്റെ കോളേജിലെ ഫ്രണ്ടാണോ? ദച്ചുവിന്റെ ഫ്രണ്ട് ലിസ്റ്റിൽ ഉള്ളവരെല്ലാം അവൻ അറിയാമെങ്കിലും അവളെ കാണാനായി ആര് വന്നാലും അവരെയൊക്കെ ശക്തമായ സെക്യൂരിറ്റി ചെക്കിങ്ങിന് വിധേയരാക്കണമെന്ന് രുദ്രന്റെ താക്കീത് ഓർത്തുകൊണ്ട് അവൻ അവളെ വീണ്ടും വീണ്ടും ഓരോന്ന് ചോദിച്ച് ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരുന്നു. ഇയാൾക്കിതെന്താ ചോദ്യത്തിന്റെ പങ്ക്തി നടത്തുകയാണോ? എന്റെ ഭഗവാനെ! പേരും നാളും ജാതകവും അടക്കം എല്ലാം പറഞ്ഞു കൊടുത്തിട്ടും വീണ്ടും ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നവനെ നോക്കി അവൾ മനസ്സിൽ ഞൊടിഞ്ഞു. എല്ലാം കഴിഞ്ഞിട്ടും അവൻ ഫോൺ എടുത്ത് രുദ്രനെ വിളിച്ച് അവന്റെ അനുവാദം വാങ്ങിയ ശേഷമാണ് അവളെ അകത്തേക്ക് കയറ്റി വിട്ടത്. ഹോ എന്റെ കൃഷ്ണ, ഇതെന്തോന്നാ? വല്ല പട്ടാള ക്യാമ്പോ മറ്റോ ആണോ സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ നടത്തി അകത്തേക്ക് വിടാൻ? അകത്തേക്ക് കയറിയതും അവൾ മുഖം വീർപ്പിച്ചു വെച്ചുകൊണ്ട് പിറുപിറുത്തു. What did you say? പെട്ടെന്ന് പിന്നിലും കിരണിന്റെ ശബ്ദം കേട്ടതും അവൾ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. ഭഗവാനെ, ഈ ഘടാഘടിയൻ എന്റെ പിറകെ തന്നെ ഉണ്ടായിരുന്നോ? എന്താ സാർ? അത് മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൾ അവനെ നോക്കി ചോദിച്ചു. താന് ഇപ്പൊ എന്താ പറഞ്ഞത്? അവൻ അവളെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചതും പെണ്ണെന്ന് പതറി. ഞാനോ? ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. അവൾ പരുങ്ങിക്കൊണ്ട് പറയുന്ന കേട്ട് അവൻ അവളെ രൂക്ഷമായി നോക്കി. അത് പിന്നെ ഒരു വീട്ടിൽ വരുമ്പോ ഇത്രയും ചെക്കിങ്ങിന്റെ ഒക്കെ ആവശ്യം എന്താണെന്ന് പറഞ്ഞതാ. അവൾ എളിച്ചുകൊണ്ട് പറയുന്ന കേട്ട് അവൻ മാറിൽ കൈയും കെട്ടി നിന്നുകൊണ്ട് അവളെ ഒന്ന് തുറച്ചു നോക്കി. പിന്നെ മുഖ്യമന്ത്രിയുടെ വീട്ടിൽ വരുമ്പോൾ ചുമ്മാ അങ്ങ് കേറിപ്പോകാമെന്ന് കരുതിയോ? ഏ, മുഖ്യമന്ത്രിയോ? അയ്യോ ശരിയാണല്ലോ. സത്യത്തിൽ കൊച്ചി ഇപ്പോഴാണ് അത് മുഖ്യമന്ത്രിയുടെ കൂടെ വസതിയാണല്ലോ എന്ന് ചിന്തിക്കുന്നത്. അത് പിന്നെ ഞാൻ ഓർത്തില്ലായിരുന്നു. കൊച്ചി വീണ്ടും അവളുടെ മാസ്റ്റർ പീസ് ഇളിയങ്ങ് ഇളിച്ചു. എന്നാൽ കിരണിന്റെ മുഖത്ത് അവന്റെ സ്ഥായി ഭാവമായ ഗൗരവം കണ്ടതും അവളെളി വേറെ എന്തൊക്കെ ഭാവങ്ങളായി മാറി. എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട്. എങ്ങോട്ട്? അവൾ വീണ്ടും പറഞ്ഞു കേട്ട് അവന് കടുപ്പിച്ച് ചോദിച്ചതും അവൾ അവനെ ദയനീയമായെന്ന് നോക്കി. അങ്ങനെ വരുന്നവർക്കും പോകുന്നവർക്കും ചുമ്മാ കയറിയെങ്ങും മേഡത്തെ കാണാനൊന്നും പറ്റില്ല. താൻ പോയി ആ വിസിറ്റിംഗ് ഏരിയയിൽ എങ്ങാനും ഇരിക്ക്. അപ്പോഴേക്കും മേഡം വരികയോ അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് വിളിക്കുകയോ ചെയ്തോളൂ.
അവൻ ഗൗരവത്തോടെ പറയുന്ന കേട്ട് അവൾ മനസ്സിൽ അവനെ അഞ്ചാറ് ചീത്തയും വിളിച്ചുകൊണ്ട് അവനെ നോക്കി നിഷ്കളങ്കതയോടെ ഒന്ന് മൂളിക്കൊണ്ട് തലയാട്ടി. പോയി അവിടെ വെയിറ്റ് ചെയ്യൂ. അതും പറഞ്ഞിട്ട് അവൻ വീട്ടിലേക്ക് നടക്കാൻ തുടങ്ങിയതും പിന്നിൽ നിന്നവൾ അവനെ എറിയുന്നപ്പോൾ ഒരു ആക്ഷൻ കാണിച്ചു. ആ നിമിഷം തന്നെ അവൻ തിരിഞ്ഞു നോക്കുകയും ചെയ്തു. അത് പിന്നെ ഇവിടൊക്കെ വല്ലാത്ത പൊടി, ആരും വൃത്തിയാക്കാറില്ലെന്ന് തോന്നുന്നു. അവന്റെ രൂക്ഷമായ നോട്ടം കണ്ടതും അവൾ പേടിയോടെ വിക്കി വിക്കി പറഞ്ഞുകൊണ്ട് വേഗം അവിടുന്ന് മോടി രക്ഷപ്പെട്ടു. അവളുടെ ഓട്ടം കണ്ടതും അവനൊരു നെടുവീർപ്പോടെ തറവാട്ടിലേക്ക് നടന്നു. ബാൽക്കണിയിലെ കെയിൻ സ്വിംഗിൽ ഇരിക്കുകയായിരുന്നു രുദ്രന്റെ മടിയിൽ ഇരുന്നുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് തല ചേർത്ത് വെച്ച് പുറത്തെ കാഴ്ചകളിലേക്ക് കണ്ണു നട്ടിരിക്കുകയായിരുന്നു രജു. രുദ്രന്റെ ഇടം കൈ അവളെ പൊതിഞ്ഞു പിടിച്ചിട്ടുണ്ട്. വലം കൈയിലിരുന്ന ഫോണിൽ അവൻ ആരോട് സംസാരിച്ച ശേഷം കോൾ കട്ട് ചെയ്തു. ആരാ രുദ്രേട്ടാ വിളിച്ചത്? കോൾ കട്ടായതും അവൾ അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. കിരൺ തന്റെ ഫ്രണ്ട് വന്നിട്ടുണ്ടെന്ന്. അവൻ അലസമായി പറഞ്ഞു. എന്റെ ഫ്രണ്ടോ? എന്റെ ഏത് ഫ്രണ്ട്? അവൻ പറഞ്ഞു കേട്ട് അവൾ സംശയത്തോടെ ചോദിച്ചു. മീനാക്ഷി. അയ്യോ, മീനുവോ? മീനുവിന്റെ പേര് കേട്ടതും അവൾ അവന്റെ മടിയിൽ നിന്നും ഞെട്ടലോടെ ചാടി എഴുന്നേറ്റു. അത് കണ്ടതും അവന്റെ മുഖം ഒന്ന് വീർത്തു. ചെക്കൻ ഇപ്പോഴും പൊസസീവ്നെസ് കുറവൊന്നുമില്ല. ദച്ചു വേറെ ആരുടെയെങ്കിലും കാര്യത്തിൽ കൂടുതൽ താല്പര്യം കാണിച്ചാൽ ചെക്കൻ അപ്പോൾ ടെററാകും. അവന്റെ വീർത്ത മുഖം കണ്ടതും അവളൊന്ന് പരുങ്ങി. നമ്മുടെ കൊച്ചിനെ മറ്റൊന്നും അറിയില്ലെങ്കിലും അവന്റെ സ്വഭാവം നല്ല വ്യക്തമായി തന്നെ അറിയാവുന്നതാണല്ലോ. അതുകൊണ്ട് തന്നെ അവന്റെ മടിയിൽ നിന്നും എഴുന്നേറ്റ പോലെ തന്നെ അവൾ തിരികെ കയറിയിരുന്നു. അത് പിന്നെ ഇന്നലെ കോളേജിൽ വെച്ച് അവളെ കണ്ടതാണ്. അതിനുശേഷം ഇതുവരെയും അവളെ വിളിച്ചത് പോലുമില്ല. ഇന്നലത്തെ ഫംഗ്ഷന് അവളില്ലായിരുന്നല്ലോ. അതാ ഞാൻ അവൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെന്ന് കേട്ടപ്പോ പെട്ടെന്ന്. ബാക്കി പറയാതെ അവൾ അവന്റെ മുഖത്തേക്ക് ദയനീയതയോടൊന്ന് നോക്കി. ഉം, പോയിട്ട് വാ, ഒരുപാട് സമയമൊന്നും നിൽക്കണ്ട, പെട്ടെന്ന് തിരിച്ചു വരണം. ഉം. അവൻ ഗൗരവത്തോടെ പറഞ്ഞതും അവളൊന്ന് തലയാട്ടിക്കൊണ്ട് വേഗം അവന്റെ കവിളിൽ ഒരു ഉമ്മ കൊടുത്തു. ഇല്ലെങ്കിൽ ചിലപ്പോൾ ചെക്കന്റെ സ്വഭാവം വീണ്ടും മാറിയാലോ. കൊച്ചിന് അങ്ങനെ ഒരു പേടിയില്ലാതില്ല. എന്നാൽ രുദ്രനാണെങ്കിൽ പ്രതീക്ഷിക്കാതെ കിട്ടിയ അവളുടെ ഉമ്മയിൽ അത്ഭുതത്തോടെ അവളെ നോക്കിപ്പോയി. ആ നിമിഷം അവൾ അവനെ നോക്കിയെന്ന് പുഞ്ചിരിച്ചുകൊണ്ട് വേഗം അവിടെ നിന്നും താഴേക്കോടി. അവൾ പോയതും അവൻ അവളുടെ ചുണ്ടുകൾ പതിച്ച തന്റെ കവിളിൽ ഇടം കൈ വെച്ചൊന്ന് പതിയെ തലോടി. ആ നിമിഷം അവന്റെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിടർന്നു. നീലക്കുറിഞ്ഞി പൂക്കുന്ന പോലെ വിരളമായി കാണുന്ന അവന്റെ ചുണ്ടിലെ ആ പുഞ്ചിരിക്ക് അത്രയും മനോഹാരിതയുണ്ടായിരുന്നു. എന്നാൽ നിമിഷങ്ങൾക്കകം അവന്റെ ചുണ്ടിലെ ആ പുഞ്ചിരി മായുകയും മുഖമാകെ വന്യമായൊരു ഭാവം നിറഞ്ഞു. ആ നിമിഷം അവന്റെ കയ്യിലിരുന്ന ഫോണിലേക്ക് വന്ന കോൾ എടുത്തതും മറുവശത്തും കേട്ട വാക്കുകളിൽ അവന്റെ ചുണ്ടുകൾ ക്രൂരമായി വിടർന്നു. അതേസമയം കുളക്കടവിലെ പടിക്കെട്ടിൽ ഒന്നിൽ ദേവിനെ നെഞ്ചിൽ ചാരിയിരിക്കുകയായിരുന്നു രുദ്ര. ഇരുവരും വേഷമൊക്കെ മാറിയിട്ടുണ്ട്. ഒരു പച്ചയും മഞ്ഞയും കലർന്ന ധാവണിയായിരുന്നു അവളുടെ വേഷം. നനഞ്ഞ മുടി ഒന്നാകെ ടവൽ കൊണ്ട് ചുറ്റിക്കെട്ടിയിട്ടുണ്ട്. ദേവാണെങ്കിൽ നേരത്തെ ധരിച്ചു കൊണ്ടുവന്ന മുണ്ടാണ് ഉടുത്തിരിക്കുന്നത്. അവന്റെ തോളിലൂടെ ഒരു ടവൽ ഇട്ടിട്ടുണ്ട്. തന്നെ നെഞ്ചിൽ മുഖം പൂഴ്ത്തിയിരിക്കുന്നവളെ ദേവിയിടം കൈകൊണ്ട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അവൻ നൽകിയ ചുംബനത്തിന്റെ തീവ്രത കാണിക്കാൻ എന്ന പോലെ അവളുടെ ചുണ്ടും കവളും മുഖവുമൊക്കെ ചുവന്ന് തുടുത്തിട്ടുണ്ട്. വേണി.
അവൻ വിളിച്ചു കേട്ട് അവളൊന്ന് മൂളി. എന്നോട് ദേഷ്യം തോന്നില്ലേ പെണ്ണേ? എന്തിന്? അവൻ ചോദിച്ചു കേട്ട് അവൾ കണ്ണുകൾ മാത്രം ഉയർത്തി അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇത്രയും നാളും കാണാത്തതുപോലെ നടന്നതിന്, നിന്നെ പൂർണ്ണമായും അവഗണിച്ചതിന്. അവൻ ഇടർച്ചയോടെ പറഞ്ഞു കേട്ട് അവളൊന്ന് പുഞ്ചിരിച്ചു. നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനെ നമുക്ക് സ്വന്തമായി കിട്ടാതെ ഈ കണ്ണുകൾ എന്റെ നേരെ വരില്ലെന്ന് എനിക്കറിയാമായിരുന്നു. അവൾ പറഞ്ഞു കേട്ട് അവൻ അവളെ നോക്കി. പിന്നെ വിഷമം തോന്നിയിട്ടുണ്ട് എന്നെ പൂർണ്ണമായും അവഗണിക്കുന്നത് കാണുമ്പോൾ. എന്തിനും ഞാനും കൂടെ ഉണ്ടായിരുന്നില്ലേ, പിന്നെ എന്തിനാ എന്നെ അവഗണിച്ചത്? ഇടർച്ചയോടെ അവൾ പറഞ്ഞു കേട്ട് അവൻ അവളെ മുറുക്കെ പുണർന്നു. സോറി മോളെ, റിയലി സോറി. ഇത്രയും നാളും എൻ്റെ ഉള്ളിൽ എല്ലാ തടസ്സങ്ങളും നീക്കി എൻ്റെ കുഞ്ഞിനെ നേടിയെടുക്കണമെന്ന ഒരൊറ്റ ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ ഞാൻ നിന്നെയും നിന്റെ ഇഷ്ടത്തെയും മനഃപൂർവ്വം കണ്ടില്ലെന്ന് നടിക്കുകയായിരുന്നു. അവൻ പറഞ്ഞു കേട്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അതറിഞ്ഞതും അവൻ അവളുടെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് ആ കണ്ണുനീർ തുള്ളികളെ തുടച്ചു കൊടുത്തു. പിന്നീട് നീയും എന്നെ അവഗണിക്കാൻ തുടങ്ങിയില്ലേ? ഓരോന്നും പറഞ്ഞ് എന്നോട് വഴക്ക് കൂടാൻ തുടങ്ങിയില്ലേ? അപ്പോഴേക്കും ഈ നെഞ്ചിനുള്ളിൽ എന്റെ വേണിപ്പെണ്ണല്ലാതെ മറ്റാരും ഉണ്ടായിരുന്നില്ല. അന്നും എന്റെ ഹൃദയത്തിൽ എന്റെ കുഞ്ഞോൾക്കൊപ്പം ഈ മുഖം നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. സ്വന്തം നെഞ്ചിൽ കൈവച്ചുകൊണ്ട് അവൻ പറഞ്ഞു കേട്ട് അവളുടെ മനസ്സ് നിറഞ്ഞു. ആ നിമിഷം അവൾ അവന്റെ മുഖം പിടിച്ച് താഴ്ത്തിക്കൊണ്ട് അവന്റെ നെറ്റിയിൽ ഒരു സ്നേഹചുംബനം നൽകി. ലവ് you ദേവേട്ടാ. മൃദുവായ സ്വരത്തിൽ അവൾ പറഞ്ഞു കേട്ടും അവനൊന്ന് പുഞ്ചിരിച്ചു. ഇനി എന്നോട് പറയുന്നില്ലേ? ചുണ്ടുകൾ കൂർപ്പിച്ചുകൊണ്ട് അവൾ ചോദിച്ചു കേട്ട് അവൻ അവളെ ആ പടിക്കെട്ടിലേക്ക് ചായച്ച് കിടത്തിക്കൊണ്ട് അവളെ മേലേക്ക് അമർന്നു. പതിയെ അവളെ വിടർന്ന ചുണ്ടിലേക്ക് തന്റെ ചുണ്ടുകൾ ചേർത്ത് വെച്ചുകൊണ്ടായിരുന്നു അവൻ അവൾക്കുള്ള മറുപടി നൽകിയത്. ദൂരന്ന് തന്നെ വിസിറ്റിംഗ് ഏരിയയിൽ വെരികിനെ പോലെ നഖവും കടിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നവളെ കണ്ടതും ദച്ചു ഓടി അവൾ അരികിലേക്ക് ചെന്നു. മീനു. അവൾ വിളിച്ചു കേട്ട് മീനു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. ദച്ചു. മീനു ഓടി അവൾ അരികിൽ വന്നു. അവളെ മുറുക്കെ പുണർന്നു. സി സി ടി വി ക്യാമറയിലൂടെ ഈ ദൃശ്യം കണ്ടുകൊണ്ടിരുന്നവന്റെ മുഖമൊന്ന് ഇരുണ്ടതും ഇരുവരും അറിഞ്ഞില്ല. ദച്ചു, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, നീ ഓക്കെയല്ലേ? അവൾ ദച്ചുവിന്റെ കയ്യിലും കവളിലുമൊക്കെ തൊട്ടും തലോടിയും കൊണ്ട് ചോദിച്ചു. എനിക്ക് കുഴപ്പമൊന്നുമില്ലടാ, ഞാൻ ഓക്കെയാണ്. ദച്ചു ഒരു പുഞ്ചിരിയുടെ മറുപടി പറഞ്ഞു. ഇന്നലെ എന്തൊക്കെയാ ദച്ചു അവിടെ നടന്നത്? ആരായിരുന്നു അവരൊക്കെ? രുദ്രൻ സാർ നിന്നെയും കൊണ്ട് പോയ നിമിഷം മുതൽ മുള്ളിന്റെ പുറത്താ ഞാൻ നിന്നത്. പിന്നെ രാത്രിയിലെ നിങ്ങളെ ഫംഗ്ഷൻ ന്യൂസ് കണ്ടപ്പോഴാണ് സമാധാനമായത്. അവൾ ഓരോന്ന് പറയുമ്പോൾ ദച്ചു അതെല്ലാം ഒരു പുഞ്ചിരിയോടെയാണ് കേട്ടുകൊണ്ടിരുന്നത്. എന്നാലും നീ ദേവ് സാറിന്റെ അനിയത്തിയായിരുന്നു അല്ലേ ദച്ചു? ഇന്നലെ രാത്രിയിൽ ഈ ന്യൂസ് കേട്ടപ്പോൾ സത്യം പറഞ്ഞാ എന്റെ ദച്ചു എന്റെ രോമങ്ങളൊക്കെ എഴുന്നേറ്റ് നിന്ന് പോയി. വല്ലാത്ത സന്തോഷത്തോടെ അവൾ പറയുന്ന കേട്ട് ദച്ചു ഒരു പുഞ്ചിരിയോടെ അവളെ കേട്ടുകൊണ്ടിരുന്നു. ന്യൂസിലൂടെ എല്ലാം അറിഞ്ഞപ്പോ നിന്നെ ഒന്ന് കാണാൻ കൊതി തോന്നിപ്പോയി. അതാ പിന്നെ മറ്റൊന്നും ആലോചിക്കാതെ ഇന്നലെ രാത്രിയിൽ തന്നെ ട്രെയിൻ കയറിയത്. അവൾ പറഞ്ഞു കേട്ട് ദച്ചു നിറഞ്ഞ സന്തോഷത്തോടെ അവളെ നോക്കി. ആദ്യമായിട്ടാണ് കൂടെ പഠിക്കുന്നവരിൽ നിന്നും ഇങ്ങനെയൊരു അനുഭവം അവൾക്കുണ്ടാകുന്നത്. മുൻപുള്ളവരൊക്കെയും കാര്യസാധ്യത്തിന് വേണ്ടി മാത്രമായിരുന്നു അവളോട് അടുത്തിരുന്നത്. അവരിൽ നിന്നുമൊക്കെ വ്യത്യസ്തമായി കണ്ട നാൾ മുതൽ മീനു അവളുടെ മുന്നിൽ സ്നേഹത്തോടെ മാത്രമേ സമീപിച്ചിട്ടുള്ളൂ. കൂടാതെ തന്നെ കാണാൻ വേണ്ടി മാത്രം ഇത്രയും റിസ്ക് എടുത്തുകൊണ്ട് അവൾ ഇത്രയും ദൂരം വന്നത് കൂടെ ഓർത്തതും മീനുവിനോട് അവൾക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്രയും ഇഷ്ടം തോന്നിപ്പോയി. നീ എന്താ ദച്ചു ആലോചിക്കുന്നത്? തന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ കാര്യമായി ആലോചിച്ചുകൊണ്ടിരിക്കുന്നവളെ കണ്ട് മീനു നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു.
ഞാൻ നീ പറയുന്നത് കേൾക്കുകയായിരുന്നു. എന്നിട്ട് ഇത്രയും ദൂരം ഒറ്റയ്ക്ക് വരാൻ നിനക്ക് പേടിയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. എന്തിനാ പേടിക്കുന്നത്? ഞാൻ ഇടയ്ക്കൊക്കെ ഒറ്റയ്ക്ക് ബാംഗ്ലൂരിൽ പോയി വരുന്നതല്ലേ, പിന്നെ പേടിക്കേണ്ട ആവശ്യം എന്താ? മീനു പറഞ്ഞു കേട്ട് അവളൊന്ന് തലയാട്ടി. പിന്നെയും ഓരോന്നും ചോദിച്ചും പറഞ്ഞും ദച്ചുവിന്റെ അരികിൽ തന്നെ അവളിരുന്നു. ആ, ഇനി മതി നിന്റെ ചോദ്യോത്തര പന്തി. ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്നതല്ലേ, അത് നീ വന്ന് ഒന്ന് ഫ്രഷായി എന്തെങ്കിലും കഴിക്ക്. അത് കഴിഞ്ഞ് ഇനി നമുക്ക് സംസാരിക്കാം. അല്പസമയം കൂടി കഴിഞ്ഞതും ദച്ചു മീനുവിനോട് പറഞ്ഞിട്ട് അവിടെ നിന്നും എഴുന്നേറ്റു. അത് ശരിയാ, ആദ്യം എന്തെങ്കിലും കഴിക്കാം, നല്ല വിശപ്പ്. നിന്നെ കാണാൻ വരുന്നതിന്റെ എക്സൈറ്റ്മെന്റിൽ ട്രെയിനിൽ നിന്നോ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടോ പോലും ഞാനൊന്നും വാങ്ങി കഴിച്ചില്ല. ഇളിച്ചുകൊണ്ട് അവൾ പറയുന്ന കേട്ട് ദച്ചു ഒന്ന് പുഞ്ചിരിച്ചു. ഉം, വാ, നമുക്ക് അകത്തേക്ക് പോവാം. അത് പറഞ്ഞുകൊണ്ട് ദച്ചു മീനുവിനെയും കൂട്ടി അകത്തേക്ക് കയറി. അപ്പോഴാണ് ഗൗരി അങ്ങോട്ടേക്ക് വന്നത്. ആഹാ, ഇതാണോ ദച്ചു മോളുടെ കൂട്ടുകാരി? അതെ ആന്റി, ഞങ്ങൾ ഒരു കോളേജിലാണ് പഠിക്കുന്നത്. ഗൗരി ചോദിച്ചത് മീനു മറുപടി പറഞ്ഞു. പിന്നെയും ഗൗരി എന്തൊക്കെയോ കുശലം ചോദിച്ചു അവളോട്. അതിനെല്ലാം അവൾ ഒരു പുഞ്ചിരിയോടെ മറുപടിയും പറഞ്ഞു. അമ്മേ, മീനു ഒത്തിരി ദൂരെ യാത്ര ചെയ്ത് വന്നാണ്, ഒന്ന് ഫ്രഷ് ആകാൻ ഒരു മുറി. ദച്ചു ഒരു പരുങ്ങലോടെ പറയുന്ന കേട്ട് ഗൗരി അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഇത് നിന്റെ ഇവിടല്ലേ മോളെ, അപ്പോ നിന്റെ കൂട്ടുകാരിക്ക് ഒരു റൂം കൊടുക്കാൻ നീ എന്നോട് ചോദിക്കണോ? കപട ഗൗരവത്തോടെ ഗൗരി ചോദിച്ചതും ദച്ചുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. അയ്യോ എന്റെ കുഞ്ഞെ, ഈ കണ്ണിങ്ങനെ നിറച്ചു നിൽക്കാതെ വേഗം കൂട്ടുകാരിയും കൂട്ടി ഗസ്റ്റ് റൂമിലേക്ക് ചെല്ല്. അല്ലെങ്കിൽ ആ ചെകുത്താൻ എങ്ങാനും ഇങ്ങോട്ട് ഇറങ്ങി വന്ന് ഈ നിറഞ്ഞ കണ്ണുകളെങ്ങാനും കണ്ട പിന്നെ അത് മതി ഇവിടെ താണ്ഡവമാടാൻ. അല്പം തമാശ കലർത്തിക്കൊണ്ട് ഗൗരി പറഞ്ഞു കേട്ട് ദച്ചുവിന്റെയും മീനുവിന്റെയും മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. ചെല്ല്, അമ്മയ്ക്കിന്ന് ഹോസ്പിറ്റലിൽ പോണം, ഒരു എമർജൻസി കേസുണ്ട്, അല്ലായിരുന്നെങ്കിൽ അമ്മ കൂടി വന്നേനെ. ഗൗരി പറഞ്ഞു കേട്ട് അവളൊന്ന് തലയാട്ടിക്കൊണ്ട് മീനുവിനെയും കൂട്ടി ഗസ്റ്റ് റൂമിലേക്ക് നടന്നു. അതേസമയം ഒരു കൂട്ടം പോലീസുകാരുടെയും നാട്ടുകാരുടെയും നടുവിൽ നാണംകെട്ട് മൂലം തല കുനിച്ച് ആകെ തളർന്ന അവശരായി നിൽക്കുകയായിരുന്ന ജ്യോതിയും കീർത്തിയും. എന്താ സംഭവം എന്ന് ഇരുവർക്കും അറിയില്ലായിരുന്നു. രാവിലെ ദച്ചുവിനെ കുറിച്ചുള്ള വാർത്ത അറിഞ്ഞ ശേഷം ഇരുവരും മനസ്സൊന്ന് ശാന്തമാക്കാനായി പുറത്തേക്കിറങ്ങിയതായിരുന്നു. പലയിടത്തും കറങ്ങി ദച്ചുവിനെ കുറിച്ചുള്ള ചിന്തകളൊക്കെയും മനസ്സിൽ നിന്നും അകറ്റിയ ശേഷം ഇരുവരുടെയും കൂടി ഫുഡ് കോർട്ടിൽ പോയി ഫുഡ് കഴിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് ഒരു കൂട്ടം പോലീസുകാർ അവിടെ ചുറ്റിനും വളഞ്ഞത്. എന്താ സംഭവം എന്നറിയാതെ ഇരുവരും പകച്ചു നോക്കിക്കൊണ്ടിരുന്ന അതേ നിമിഷം തന്നെ ഒരു ലേഡി പോലീസ് ഓഫീസർ വന്ന് ഇരുവരുടെയും ബാഗ് വാങ്ങി പരിശോധിക്കാൻ തുടങ്ങി. അവർ ബഹളം വെച്ചതും ആ പോലീസ് ഓഫീസർ അവൾക്ക് അവിടുത്തെ ഓരോ അടി വീതം മാറി മാറി കൊടുത്തു. അവിടെ അടിയിൽ ഒരു നിമിഷം ഇരുവരുടെയും കണ്ണിൽ നിന്നും പൊന്നീച്ച പറക്കുന്ന പോലെ തോന്നിപ്പോയി. അടുത്ത നിമിഷം വായിൽ വന്ന ഒരു ചീത്തയും വിളിച്ചുകൊണ്ടവർ അവരെ പിന്നിലേക്ക് നീക്കി നിർത്തിയ ശേഷം അവരുടെ ബാഗുകൾ തുറന്ന് അത് മുഴുവനും പരിശോധിക്കാൻ തുടങ്ങി. ബാഗിന്റെ ഓരോ അറയും ആ പോലീസ് ഓഫീസർ തുറന്ന് പരിശോധിക്കുന്നത് അവർ ഇരുവരും പേടിയോടെയാണ് നോക്കിക്കണ്ടത്. എന്താ സംഭവം എന്നറിയാതെ വർദ്ധിച്ച പേടിയോടെ ഇരുവരും പരസ്പരം നോക്കിയെന്ന അതേ നിമിഷം തന്നെയാണ് അവരുടെ ബാഗിൽ നിന്നും ഒരു വലിയ പൊതി ആ പോലീസ് ഓഫീസർ കയ്യിലേക്ക് എടുക്കുന്നത്.
ഇരുവരുടെയും മുന്നിൽ വെച്ച് തന്നെ അവർ ആ പൊതി അഴിച്ചതും ഒരു നിമിഷം ഇരുവരും ഭൂമി പിളർന്ന് താഴേക്ക് പോയാൽ മതിയെന്ന അവസ്ഥയിലായി പോയി. കോടിക്കണക്കിന് വില വരുന്ന മയക്കുമരുന്നായിരുന്നു അവിടെ ബാഗിൽ നിന്നും പിടിച്ചെടുത്തത്. അതെങ്ങനെ തങ്ങളുടെ ബാഗിൽ വന്നെന്ന് ഇരുവർക്കും അറിയില്ല. നാണക്കേടും പേടിയും പരിഭ്രമവും കൊണ്ട് അവർ എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നുപോയി. തങ്ങളെ നോക്കുന്ന ഓരോ കണ്ണുകളിലും അവജ്ഞയും പുച്ഛവും തെളിഞ്ഞു നിൽക്കുന്ന കണ്ട് അവിടെ തൊലി ഉരിയുന്ന പോലെ തോന്നി. സാർ, ഞങ്ങൾക്കൊന്നും അറിയില്ല, ഇത് ഞങ്ങളുടെ അല്ല. ഇരുവരും കരഞ്ഞുകൊണ്ട് ആ പോലീസ് ഓഫീസറോട് പറഞ്ഞു. ഈ ബാഗ് നിങ്ങളുടെ അല്ലേ? അവർ പറഞ്ഞു കേട്ട ആ പോലീസ് ഓഫീസർ സംശയത്തോടെ ചോദിച്ചു. അത് ബാഗ് ബാഗ് ഞങ്ങളുടെ തന്നെയാ സാർ, പക്ഷെ ഇത് എങ്ങനെ ഞങ്ങളുടെ ബാഗിൽ നിന്ന് വന്നെന്ന് ഞങ്ങൾക്കറിയില്ല. ജ്യോതി പതറിക്കൊണ്ട് പറഞ്ഞു കേട്ട് അവർ ഒന്ന് പുച്ഛിച്ച് ചിരിച്ചു. അതെങ്ങനെ വന്നെന്ന് ഞങ്ങൾക്കറിയാം. ഗീതേ, രണ്ടിനെയും പിടിച്ച് ജീപ്പിൽ കയറ്റ്. അവിടെ ആജ്ഞ കിട്ടേണ്ട താമസം ഒരു ലേഡി കോൺസ്റ്റബിൾ വന്ന് ജ്യോതിയെയും കീർത്തിയെയും പിടിച്ച് മുന്നിലേക്ക് തള്ളി. നടക്കടി അങ്ങോട്ട്, പട്ടാപ്പകലാണ് അവളൊക്കെ മയക്ക് വരുന്ന കടത്തൽ. അതും പറഞ്ഞു വായിൽ വന്ന ഒരു മുഴുത്ത തെറിയും വിളിച്ചുകൊണ്ട് അവർ ഇരുവരുടെയും പിടിച്ചു വലിച്ചുകൊണ്ട് ജീപ്പിൻ നേർക്ക് നടന്നു. അയ്യോ സാർ, ഞങ്ങളെ വിട്, ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇതെങ്ങനെ ഞങ്ങളുടെ കയ്യിൽ വന്നെന്ന് ഞങ്ങൾക്കറിയില്ല സാർ, ഞങ്ങളെ കൊണ്ടുപോകില്ലേ സാർ. ജ്യോതിയും കീർത്തിയും കരഞ്ഞുകൊണ്ട് അവരോട് യാചിച്ചതും ആ കോൺസ്റ്റബിൾ ഇരുവരെയും വലിച്ചിഴച്ചുകൊണ്ട് ജീപ്പിനകത്തേക്ക് തള്ളി. ആ ജീപ്പിനുള്ളിലേക്ക് മുഖം അടച്ച് വീണതും ഇരുവരിൽ നിന്നും ഒരു ആർത്തനാദം പുറത്തേക്ക് വന്നു. സാർ, ഞങ്ങൾ പറഞ്ഞത് സത്യമാണ്, ഞങ്ങൾക്കൊന്നും അറിയില്ല. ഇതെങ്ങനെ ഞങ്ങളുടെ ബാഗിൽ വന്നെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങളെ കൊണ്ടുപോകല്ലേ സാർ, ഞങ്ങളെ വെറുതെ വിടണേ. അവർ ഇരുവരും ആ പോലീസുകാരെ നോക്കി കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞതും അവർ പുച്ഛത്തോടെ മുഖം കൂട്ടിക്കൊണ്ട് ജീപ്പിലേക്ക് കയറി. നിമിഷങ്ങൾക്കകം ആ ജീപ്പ് പൊടി പറത്തിക്കൊണ്ട് അവിടെ നിന്നും പാഞ്ഞു പോയതും ആൾക്കൂട്ടത്തിനിടയിൽ നിന്നും ഒരുവൻ അതുവരെ എടുത്ത വീഡിയോ രുദ്രന്റെ നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് കൊടുത്തു. ഫോണിലേക്ക് വന്ന വീഡിയോ കണ്ടു കഴിഞ്ഞതും രുദ്രന്റെ കണ്ണുകൾ ക്രൂരമായി തിളങ്ങി. എന്റെ പെണ്ണിനെ വേദനിപ്പിച്ച് അപമാനിച്ച നിന്നെയൊന്നും ഞാൻ വെറുതെ വിടില്ല. ഇത് നിനക്കൊക്കെയുള്ള ഒരു ചെറിയ ശിക്ഷ മാത്രമാണ്, വലുത് പിന്നാലെ വരുന്നുണ്ട്. എന്റെ പെണ്ണ് അനുഭവിച്ച എല്ലാ വേദനയും നിന്നെയൊക്കെ ഞാൻ അറിയിക്കും. കാത്തിരുന്നോ രണ്ടും ഈ രുദ്രന്റെ കോപാഗ്നിയിൽ വെന്തു വെണ്ണീറാകാൻ. പകയുടെ അവൻ മുരളുമ്പോൾ അവന്റെ കണ്ണുകളിൽ പൈശാചികമായ ഭാവം തെളിഞ്ഞു നിന്നു. തൊട്ടടുത്ത നിമിഷം പിന്നിലായി കേൾക്കുന്ന പാദസ്വരത്തിന്റെ കിലുക്കത്തിൽ അവന്റെ കണ്ണുകളിലെ പൈശാചിക ഭാവം മാറി ചുണ്ടിലായി മനോഹരമായൊരു പുഞ്ചിരി വിടർന്നു.